ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അങ്ങനെ കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നിങ്ങൾക്ക് മുൻപിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതെന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ കുറച്ച് കറിവേപ്പില എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഉമ്മ അവിടെ കിച്ചണിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പില എടുത്ത് തരാൻ വേണ്ടി പറഞ്ഞതാണ് എന്നോട്. അപ്പോൾ ഇലകളൊക്കെ നല്ല തളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കമ്പായിട്ടാണ് കേട്ടോ ഒടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് കാന്താരിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു തൈമേ കാന്താരി മുളക് ഉണ്ടായത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാന്താരിയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ കാന്താരി മുളക് വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി ഉണ്ടാക്കാം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ അത്. പിന്നെ ഞാൻ കുറച്ച് അതും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വീട്ടിലാവുമ്പോൾ ഞാൻ പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ഇത്രയും കാന്താരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ കാന്താരി മുളകും കറിവേപ്പിലൊക്കെ ആയിട്ട് കിച്ചണിലെത്തിയപ്പോൾ ഉമ്മ അവിടെ ചോറൊക്കെ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചോറ് ഞങ്ങൾ അടുപ്പത്താണ് കേട്ടോ ഉണ്ടാക്കുക, ബാക്കി കറികളെല്ലാം ഗ്യാസുമ്മ വെക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇതവിടെ ഇത്ത കൂട്ടുകറി തയ്യാറാക്കാനായിട്ട് കടല ഫസ്റ്റ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചക്കായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ കിച്ചണിൽ കുറച്ച് നേരത്തെ തന്നെ ജോലി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലേക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനുണ്ട്. അപ്പോൾ എല്ലാ വർഷവും ഇതിലെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. നമ്മളടുത്തുള്ളവരും നമ്മളെല്ലാവരും ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. നമ്മൾക്ക് കഴിയണ അത്ര പൊതിച്ചോറ് കൊടുക്കുക കേട്ടോ. എത്ര ആൾക്കാണ് നമുക്ക് കൊടുക്കാൻ കഴിയുക അത്ര ആൾക്ക് നമ്മൾ പൊതിച്ചോറ് കൊടുക്കണം, അങ്ങനെ കേട്ടോ. ഇനിയിപ്പോൾ കൊടുക്കാൻ കഴിയണില്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്, മഞ്ചേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ കൊടുക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് നേരത്തെ തന്നെ ഫുഡ് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കൂട്ടുകറിയിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ ഒക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങയും മുളകും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഏകദേശം വറവായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് കുറച്ച് നേരം ചൂടൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെക്കുകയാണേ. അപ്പോൾ ഇതാ അവിടെ ഉമ്മ സാമ്പാറൊക്കെ തയ്യാറാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറും കൂട്ടുകറിയും പിന്നെ കാബേജ് ഉപ്പേരിയും ചമ്മന്തി അങ്ങനെയൊക്കെയാണ് കേട്ടോ കൊടുത്തു വിടാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ചിക്കനും ബീഫും മീനൊക്കെ ആകുമ്പോൾ പലർക്കും അത് പറ്റില്ല കേട്ടോ. കാരണം പല ആളുകൾക്കല്ലേ കിട്ടുക. ചിലപ്പോൾ അവർക്ക് ചിക്കൻ പറ്റാത്തവരാവും, ബീഫ് പറ്റാത്തവരാവും. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് വെറും പച്ചക്കറി ഐറ്റംസ് മാത്രമേ കൊടുത്തു വിടുന്നുള്ളൂ. അങ്ങനെ ചോറൊക്കെ കുക്കായപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ കാബേജ് ഉപ്പേരി തയ്യാറാക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. പിന്നെ കടുകും കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ശേഷം നമുക്ക് കാബേജ് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കാബേജ് തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കൂട്ടുകറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ കൂട്ടുകറിയുടെ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ വീഡിയോ അപ്ലോഡ് ചെയ്യണ്ടേ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുത്തു വിടുന്നത് പൊതിച്ചോറാക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉമ്മ ഇലക്കൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇലക്കൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ പൊതിച്ചോറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മളിവിടെ അഞ്ച് പേർക്കുള്ള ഫുഡാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ ഇവിടെ ചമ്മന്തിയും കൂട്ടുകറിയും ഉപ്പേരിയൊക്കെ സെറ്റാക്കി കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ സെപ്പറേറ്റ് ഒരു കവറിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ ഒന്ന് പൊതിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പൊതിച്ചോറൊക്കെ ഇവിടെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Okay, thank you.